Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഭൂമിയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതിനാൽ സ്വന്തമായി ഭൂമിയുള്ള എല്ലാവരും തന്നെ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രദ്ധിക്കുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് നവംബർ ഒന്ന് മുതൽ കേരളത്തിൽ റവന്യൂ കാർഡ് ലഭിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ വില്ലേജുകളിൽ നവംബർ ഒന്ന് മുതൽ റവന്യൂ കാർഡ് ലഭിക്കും. ഘടിപ്പിച്ച പത്തക്ക നമ്പറുള്ള കാർഡ് വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട ഭൂമിയുടെ വിവരങ്ങൾ, കെട്ടിടത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ശാസ്ത്രീയമായും സുതാര്യമാക്കി ഭൂരേഖ പ്രക്രിയയെ മാറ്റുന്നതിനുള്ള ഡിജിറ്റൽ സർവേ നടപടികൾ കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് എല്ലാ ഭൂ ഉടമകളുടെയും ഓരോ കൈവശ ഭൂമിയും നേരിട്ടാണെന്നും ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികൾ കൃത്യമായും ശാസ്ത്രീയമായും നിർണയിച്ച് മാപ്പുകൾ തയ്യാറാക്കുന്ന രീതിയിൽ ഡിജിറ്റൽ സർവേ സർവേ ഭൂരേഖ തുട വകുപ്പുകളാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിൽ എല്ലാ ഭൂപ്രദേശങ്ങളിലും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യമായ രേഖകൾ ഒരുക്കുന്നതിനാണ് വിവിധ വകുപ്പുകൾ ചേർന്ന് സർവേ നടത്തുന്നത്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായി റവന്യൂ രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായി തന്റെ ഭൂമി സംയോജന സർക്കാർ പോർട്ടലിലും ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ സർവേ സജീവമായി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും രേഖകൾ പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികമായി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിപുലമായ പ്രചാരണങ്ങളുടെയും പൊതുജനങ്ങളെ മുൻകൂട്ടി ബോധവൽക്കരിച്ചുകൊണ്ടുമാണ് ഓരോ പ്രദേശത്തും സർവേ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ വിവിധ വില്ലേജുകളിൽ ഇനിയും സർവേ നടപടികൾ പൂർത്തീകരിക്കാനുണ്ട്. അതിനാൽ തന്നെ സർവേ നടപടികൾക്ക് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലും വിവിധ വില്ലേജുകളിലും ഇനിയും സർവേ നടപടികൾ പൂർത്തിയാക്കാനുണ്ട്. അതിനാൽ തന്നെ സർവേ നടപടികൾക്ക് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഒരു വില്ലേജിന്റെ സർവേ ആരംഭിക്കുന്ന വിവരങ്ങൾ ഗസറ്റഡ് ഓഫീസിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ സർവേ നടപടികൾക്ക് തുടക്കമാകും. ബന്ധപ്പെട്ട ഓഫീസുകളിൽ നിന്നും രേഖകൾ ശേഖരിച്ച് തന്റെ ഭൂമി എന്ന പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത ശേഷം വാർഡ് തല സർവേ സഭകൾ വിളിച്ചു ചേർത്ത് നടപടികൾ വിശദീകരിക്കും. സർക്കാർ ഭൂമികൾ പുനർനിർണയിച്ച് നിലനിർത്തും. പിന്നീട് ഭൂ ഉടമസ്ഥന്റെ പേര്, ഭൂമിയുടെ വിശദാംശങ്ങൾ എന്നിവ സ്ഥിരീകരിച്ച ശേഷം ഫീൽഡ് സർവേ നടത്തുന്നതാണ് പ്രധാന ഘട്ടം. ഭൂമിയുടെ വിസ്തീർണം അളക്കാൻ തുടങ്ങിയവ ഫീൽഡിൽ വെച്ച് തന്നെ ഈ ഭൂ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തും. ഭൂ ഉടമസ്ഥരുടെ ഫോൺ നമ്പർ രേഖയുമായി ബന്ധിപ്പിക്കും. സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് റെക്കോർഡുകൾ പൊതുപരിശോധനയ്ക്ക് വേണ്ടി പ്രദർശിപ്പിക്കും. ഇനി ഇതിൽ പരാതി ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും അത് പരിശോധിക്കാവുന്നതിനുള്ള സംവിധാനവും സർവേ നടപടികളുടെ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കാനുള്ള മുറയ്ക്ക് പ്രസ്തുത പ്രദേശത്തെ ഭൂരേഖകൾ തന്റെ ഭൂമി പോർട്ടലിൽ ലഭ്യമാകും. വാർഡ് തലത്തിൽ ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ പ്രദർശിപ്പിക്കും. സർവേ പൂർത്തിയാക്കാനുള്ള വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി അതിരടയാള നിയമപ്രകാരം സെക്ഷൻ നയൻ പ്രസിദ്ധീകരിച്ച ശേഷം ഒരു മാസം സർവേ റെക്കോർഡുകൾ ബന്ധപ്പെട്ട ക്യാമ്പ് ഓഫീസുകളിൽ പ്രദർശിപ്പിക്കും. പൊതുജനങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തി റെക്കോർഡുകൾ പരിശോധിച്ച് തെറ്റുകളില്ല എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. സർവേ റെക്കോർഡുകൾ അപാകത ഉണ്ടെങ്കിൽ പോർട്ടൽ മുഖേന അറിയിക്കാം. ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ പിൻകാലത്ത് കണ്ടെത്തുന്ന അപാകതകൾ പരിഹരിക്കാൻ വരുന്ന കൂടുതൽ സമയവും പരിശ്രമവും വേണ്ടിവരില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പരാതി പരിഹാര സമയത്ത് പിന്നാലെ സെക്ഷൻ തേർട്ടീൻ പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ച് സർവേ നടപടി പ്രകാരം പൂർത്തിയാക്കുകയും റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിന്റെ പ്രാബല്യത്തിൽ ആക്കുകയും ചെയ്യുന്നു. ബി ഭൂ ഉടമസ്ഥകൾ സർവേ സഭയിലും മറ്റും പങ്കെടുക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് തന്റെ ഭൂമി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. പോർട്ടൽ പരിശോധിച്ച ശേഷം സ്വന്തം ഭൂമി വിവരങ്ങൾ റവന്യൂ രേഖകളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താനാകും. ഉടമസ്ഥത അവകാശം തെളിയിക്കുന്ന രേഖകൾ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ നൽകുകയും സർവേ ചെയ്യുന്നതിന് സൗകര്യം ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ അതിർത്തിയിൽ വ്യക്തമായ അടയാളങ്ങൾ ഇല്ലാത്ത പക്ഷം സർവേ തീയതിക്ക് മുമ്പായി അവ സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. സർവേ സമയത്ത് ഭൂ ഉടമസ്ഥൻ സ്ഥലത്തില്ലെങ്കിൽ പകരം ഒരാളെ ചുമതലപ്പെടുത്തുകയും മതിയായ രേഖകൾക്കായി കാത്തു നിൽക്കുകയും ചെയ്യുക. സർവേ ഉദ്യോഗസ്ഥർ ഫീൽഡിൽ വെച്ച് കാണിച്ചു തരുന്ന വിവരങ്ങൾ, അതത് വിസ്തീർണം, ഉടമസ്ഥന്റെ പേര് തുടങ്ങിയവ ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. ഉടമസ്ഥന്റെ phone number land veri land റെക്കോർഡുകൾ ബന്ധിപ്പിക്കുന്നതിന് ഫോൺ നമ്പറിൽ ലഭിക്കുന്ന വെരിഫിക്കേഷൻ കോഡ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടതാണ്. തന്റെ ഭൂമി പോർട്ടൽ മുഖേന സേവനം ലഭ്യമാക്കുന്നതിന് ഭൂ ഉടമസ്ഥന്റെ ഫോൺ നമ്പർ ലാൻഡ് റെക്കോർഡുമായി ബന്ധിപ്പിക്കണം. എല്ലാം കഴിഞ്ഞ് സർവേ പൂർത്തിയായി റെക്കോർഡുകൾ പ്രദർശിപ്പിക്കുമ്പോൾ അവ പരിശോധിച്ച് തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇക്കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാവരും പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.